ഇപ്പം ഞങ്ങൾ എന്തെങ്കിലും ഒരു ബൈറ്റ് എടുക്കാൻ ചെല്ലുമ്പം ആദ്യത്തെ ഞങ്ങളുടെ ചോയ്സ് ജനാകൃഷ്ണമൂർത്തിയാണ്. കാരണം ഹീസ് ഫ്രം തമിഴ്നാട്, ഏഷ്യാനെറ്റുമായിട്ട് നല്ല ബന്ധം. അപ്പം അതുകൊണ്ട് ജനാകൃഷ്ണമൂർത്തിയുടെ ബൈറ്റ് എടുക്കും. ഇപ്പം ജനാകൃഷ്ണമൂർത്തി ഇല്ല എങ്കിൽ പിന്നെ വെങ്കയ്യ നായിഡുവാണ് ഞങ്ങളുടെ ഓപ്ഷൻ. കാരണം വെങ്കയ്യ നായിഡു ആന്ധ്രാപ്രദേശുകാരനാണ്, സൗത്ത് ഇന്ത്യനാണ്, ഏഷ്യാനെറ്റുമായിട്ട് നല്ല ബന്ധമാണ്. He knows Asianet very well. അപ്പോൾ നല്ല കംഫർട്ടബിളായിട്ട് സംസാരിക്കാൻ കഴിയും. ഈ രണ്ടുപേരും ഇല്ലെങ്കിലേ നരേന്ദ്രമോദിയെ നമ്മൾ കാണുകയുള്ളൂ. അപ്പോൾ ഈ രണ്ടുപേരും ഇല്ലാത്ത സമയത്ത് മോഡിയുടെ മുറിയിലോട്ട് ചെല്ലുമ്പോൾ മോഡി ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഓ ദോനോ നെഹിയന എന്നാണ് ചോദിക്കുന്നത്. ആ രണ്ടുപേരും അവിടെ ഇല്ലല്ലേ എന്നാണ്. How sharp he's എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഇന്റർവ്യൂവിൻ്റെ കാര്യം പറയാൻ കാരണം എന്താ വെച്ചാൽ, മോഡിയെ ഈ മധ്യപ്രദേശിലെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഡൽഹിയിൽ നിന്ന് കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹം ഇംഗ്ലീഷിൽ ബൈറ്റ് തരുന്നുണ്ട്. അന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അഭിമേര അംഗ്രേസി കൈസേഹേ, ഇപ്പം എൻ്റെ ഇംഗ്ലീഷ് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അതാണ് മോഡി. എന്ന് വെച്ചാൽ ഇത്രയധികം ആളുകളെ ഓർമ്മയുണ്ട്, നിശ്ചയദാർഢ്യമുണ്ട്. ആ രീതിയിലൊക്കെ മോഡിയുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ മോഡി എന്ന വ്യക്തിയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഞാൻ കാണുന്നുണ്ട്. രണ്ടായിരത്തിൽ മോഡി ഗുജറാത്തിലേക്ക് മുഖ്യമന്ത്രിയായി എത്തുന്നവരെ മോഡിയെ നമുക്ക് അടുത്തറിയാം. പിന്നീട് മോഡി മോഡിയെ പ്ലാൻ ചെയ്യുന്നതും മോഡിയെ അവതരിപ്പിക്കുന്നതും നോക്കൂ, എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മോഡി എതിരായിരിക്കുന്നത്? മോഡി ഇത്ര മീഡിയ ഫ്രണ്ട്ലി ആയിരുന്നു നിങ്ങൾക്കറിയാവോ? Any time you can approach ചെയ്യും. വളരെ അക്സസിബിൾ ആയിരുന്നു മാധ്യമങ്ങൾക്ക്, മാധ്യമങ്ങളോട് വളരെ സൗഹൃദമുള്ള ആളായിരുന്നു. പക്ഷേ ഗുജറാത്ത് കലാപത്തിന് ശേഷം മോഡിയെ ഒരു വലിയ വില്ലനായിട്ട് മാധ്യമങ്ങൾ ചിത്രീകരിച്ചു. അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് മോദി മാധ്യമങ്ങൾക്കെതിരായി. പിന്നെ മാധ്യമങ്ങളില്ലാതെയാണ് മോഡിയുടെ മുഴുവൻ വളർച്ചയും ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ മോഡി പ്രധാനമന്ത്രിയാകുമ്പോൾ മോഡിക്ക് ഒരു മാധ്യമത്തിൻ്റെയും പിന്തുണയില്ല. അങ്ങനൊരു മാധ്യമത്തെ പിന്നെ മോഡി എന്തിനാണ് പരിഗണിക്കേണ്ടത്? അതുകൊണ്ടാണ് മോഡിയുടെ മാധ്യമത്തിനോടുള്ള അപ്രോച്ച് അങ്ങനെയാണ്, നിങ്ങളില്ലാതെയാണ് ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്, പിന്നെ നിങ്ങളുടെ ഒരു സഹായം എനിക്കിനി തുടർന്നും വേണ്ട എന്നുള്ളതാണ്.